ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം ലുക്കോ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിയേഴാം വാക്യം യജമാനന്റെ ഇഷ്ടം അറിഞ്ഞിട്ട് ഒരുങ്ങാതെയും അവന്റെ ഇഷ്ടം ചെയ്യാതെയും ഇരിക്കുന്ന ദാസന് വളരെ അടികൊള്ളു ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ ലുക്കോ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ യേശു ത്രിസു ശിഷ്യന്മാർക്ക് മുന്നറിയിപ്പുകളും പ്രോത്സാഹനങ്ങളും നൽകുന്നു ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുതെന്നും മുംബൈ ദൈവരാജ്യം അന്വേഷിപ്പിനും ആഹ്വാനം ചെയ്ത ശേഷം വിശ്വസ്ത ദാസന്റെ ഉപമ പറയുന്നു യജമാനൻ വന്ന് മുട്ടിയാൽ ഉടൻ വാതിൽ തുറന്നു കൊടുക്കേണ്ടതിന് അവൻ എപ്പോൾ മടങ്ങിവരുമെന്ന് കാത്തു നിൽക്കുന്ന ആളുകളോട് നിങ്ങൾ തുല്യരായിരിക്കൻ എന്ന് പറഞ്ഞിരിക്കുന്നു യജമാനൻ വരുന്നേരം ഉണർന്നിരിക്കുന്നവരായി കാണുന്ന ദാസന്മാർ ഭാഗ്യവാന്മാർ നിനയാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നത് കൊണ്ട് നാം ഒരുങ്ങിയിരിക്കണം തക്ക സമയത്ത് ആഹാരം വീതം കൊടുക്കേണ്ടതിന് യജമാനൻ തൻ്റെ വേലക്കാരുടെ മേലാക്കുന്ന വിശ്വസ്തനും ബുദ്ധിമാനുമായ ഗ്രഹവിചാരകനാകണം ഓരോ ശിഷ്യനും യജമാനൻ വരുമ്പോൾ അങ്ങനെ ചെയ്തു കാണുന്ന ദാസൻ ഭാഗ്യവാൻ യേശു പറയുന്നു ആ വിശ്വസ്തദാസനെ തനിക്കുള്ള സകലത്തിനും വിചാരകനാക്കി വയ്ക്കുമെന്ന് യേശുലൂടെ ഓർമ്മിപ്പിക്കുന്നു എന്നാൽ യജമാനൻ താമസിച്ചേ വരികയുള്ളൂ എന്ന് ഹൃദയത്തിൽ പറഞ്ഞു തന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ബാല്യക്കാരെയും ബാല്യക്കാര്യത്തികളെയും തല്ലുവാനും തിന്നുകൊടിച്ചു മതിക്കുവാനും തുടങ്ങിയാൽ അവൻ അറിയാത്ത നാഴികയിൽ ആ ദാസന്റെ യജമാനൻ വന്ന് അവനെ ദണ്ണിപ്പിക്കുകയും അവൻ അവിശ്വാസികളുടെ പങ്കു കല്പിക്കുകയും ചെയ്യുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നു മനുഷ്യപുത്രന്റെ വരവിനായി നാം തയ്യാറെടുക്കണം വിശ്വസ്തവും ജ്ഞാനപൂർവവുമായ കാര്യനിർവഹണത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് യേശു നമ്മെ പഠിപ്പിക്കുന്നു ദൈവികതത്തെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുകയും മനഃപൂർവ്വം അതനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവർക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഓർക്കുക ദൈവമക്കൾ കർത്താവ് തങ്ങളിൽ ഫലമേൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വത്തെക്കുറിച്ച് ശ്രദ്ധാലുക്കളായിരിക്കണം ദൈവഹിതമനുസരിച്ച് ജീവിക്കുവാനും നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളും അവസരങ്ങളും പരമാവധി പ്രയോജനപ്പെടുത്തുവാനും കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ